ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹൈറിച്ചിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ അധികം വീഡിയോ ചെയ്തിട്ടില്ല. ഒരു 2-3 വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എങ്കിലും ഇന്നത്തെ ഒരു വീഡിയോക്ക് പ്രാധാന്യം ഉള്ളതുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചിട്ടാണ്. ഹൈറിച്ചിന്റെ കേസ് കോടതിയിൽ 2-3 ദിവസം മുമ്പ് നടക്കുകയും അതിനെ സംബന്ധിച്ച് എന്താണ് ഹൈറിച്ചിൽ സംഭവിച്ചതെന്നും ഇനി ഹൈറിച്ചിന്റെ ഭാവി എങ്ങോട്ടാണ്, highrich എന്താണ് എന്നുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഹൈറിച്ചിനെ കുറിച്ചിട്ടാണെങ്കിലും നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഹൈറിച്ചിനെ എതിർക്കുന്ന ആൾക്കാരും അനുകൂലിക്കുന്ന ആൾക്കാരും ഈ വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാന്യമായ രീതിയിൽ നമ്മൾക്ക് ഈ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയിരിക്കും. മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്താണ് ഹൈറിച്ചിന് അന്ന് കോടതിയിൽ നടന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയ വിശദീകരണമാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്.
നമസ്കാരം my dear Highrich family members. ഇന്നത്തെ ഒരു ദിവസം നിങ്ങളെല്ലാവരും സന്തോഷ വാർത്ത പ്രതീക്ഷിച്ച ദിവസമായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭാഗ്യ കുറവ് കൊണ്ട് ഇന്ന് നമുക്ക് ആ വാർത്ത സംഭവിച്ചില്ല. അതിനൊരു കാരണം ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുൻ വക്കീല് കഴിഞ്ഞ തിങ്കളാഴ്ച 2 കേസ് ഈ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ചൊവ്വാഴ്ച ഒരു കേസ് ആള് വിഡ്രോൾ അടിച്ചു, ഒരു കേസ് ആള് വിഡ്രോൾ അടിച്ചില്ല. അത് ആളുടെ കൊളിക്കിന്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു അബദ്ധമാണ് എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സുപ്രീം കോടതി അഡ്വക്കേറ്റ് നമുക്ക് വേണ്ടി ഡിവിഷൻ ബെഞ്ചിൽ ഹാജരാവുകയും വാദിക്കുകയും ചെയ്തു. ആ സമയത്താണ് തൊട്ട് PP, അതായത് മുന്നായിട്ടൊരു കേസ് അപ്പീൽ നിൽക്കുന്നുണ്ട്, അതിന് മറ്റൊരു അപ്പീൽ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഡിഫക്റ്റ് ചൂണ്ടിക്കാട്ടിയതും നമ്മൾ ആ കേസിൽ നിന്ന് വിഡ്രോൾ അടിക്കേണ്ട അവസ്ഥ വന്നു. ഇത് തീർച്ചയായും നമുക്ക് അനുകൂലമാവേണ്ട ഒരു രീതിയായിരുന്നു. പക്ഷേ നമ്മുടെ മുൻ വക്കീലിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ചെറിയ ഫോൾട്ട് കാരണം അടുത്ത ദിവസം തന്നെ ആള് നമുക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിട്ട് ആളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച തെറ്റാണിതെന്ന് കോടതിനെ ബോധ്യപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ പുതിയ സുപ്രീം കോടതി വക്കീല് തന്നെ നമുക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യും. ഇത്രയും ദിവസം നമ്മളൊന്ന് ബുദ്ധിമുട്ടി. ഏതായാലും കുറച്ച് ദിവസം കൂടി നിങ്ങൾ എല്ലാവരും കമ്പനിയോടൊന്ന് സഹകരിക്കുക. കാരണം ഈ വന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, എന്റെ കൂടെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന ഒരു പറ്റം നമ്മുടെ ഗ്രേറ്റ് ഗ്രേറ്റ് മെമ്പേഴ്സും കൂടിയുണ്ട്.
അപ്പോ ഇന്ന് ഞങ്ങളെല്ലാവരും എറണാകുളം ഹൈക്കോടതിയിലുണ്ട്. ഏതാനും ദിവസം കൊണ്ട് തന്നെ നമുക്കിതെല്ലാം തിരിച്ചു വീണ്ടെടുക്കാൻ പറ്റും. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണം. കാരണം ഈ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കട്ടക്കി നിന്നാൽ മാത്രമേ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കുക. നമ്മളെല്ലാവർക്കും അന്നം കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് പേരുടെ ജീവിതം രക്ഷപ്പെടുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ അടുത്ത് വന്നിട്ട് ആരുടെ ജീവിതമൊന്നും കുളം തോണ്ടിയിട്ടില്ല. ആരും തന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുമില്ല. അപ്പോ ദൈവം നമ്മുടെ കൂടെ തന്നെയായിരിക്കും. അപ്പോ ആ ഒരു വിശ്വാസമാണ് ഇന്നും എന്നെയും പ്രതാപൻ സാറിനെയും വിശ്വാസത്തോടു കൂടി പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഞങ്ങളുടെ വിശ്വാസത്തോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സഹായ സഹകരണം ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഈ ഒരു പറ്റം ലീഡേഴ്സും. അപ്പോ എല്ലാവരും കമ്പനിയോടും ഞങ്ങളോടും സഹകരിക്കണം. നന്ദി, നമസ്കാരം.